Cable T V Operators Association Iritty മേഖലാ സമ്മേളനം ചെമ്പേരി സുരഭി റെസിഡൻസി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വിജയകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സമ്മേളനം ഫെബ്രുവരി ആറ്, ഏഴ് തീയതികളിലായി കണ്ണപുരത്ത് നടക്കും. സംസ്ഥാന സമ്മേളനം മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോട് വെച്ചും സംഘടിപ്പിക്കും. ചെമ്പേരിയിൽ നടന്ന സമ്മേളനത്തിൽ രാവിലെ മേഖലാ പ്രസിഡന്റ് ജോണി സി ജെ പതാക ഉയർത്തി.
സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്, മേഖലാ സമ്മേളനം സിന്ദാബാദ്.
തുടർന്ന് സ്വാഗത സംഘം കൺവീനർ സണ്ണി സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് ജോണി സി ജെ അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് മെമ്പർ സുമോദ് എം അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ റിപ്പോർട്ട് മേഖലാ സെക്രട്ടറി സന്ദീപ് കുമാറും സാമ്പത്തിക റിപ്പോർട്ട് മേഖലാ ട്രഷറർ ജിജീഷ് എന്നും അവതരിപ്പിച്ചു. ബാബു T K internal audit report അവതരിപ്പിച്ചു. ജില്ലാ സംഘടനാ റിപ്പോർട്ട് കണ്ണൂർ ജില്ലാ സെക്രട്ടറി രജീഷ് എം ആർ അവതരിപ്പിച്ചു.
നമ്മുടെ മേഖലാ സമ്മേളനങ്ങളുടെയും മേഖലാ കൺവെൻഷനുകളുടെയൊക്കെ പ്രാധാന്യം എന്താണെന്ന്, പ്രത്യേകിച്ച് നമ്മുടെ ജില്ലാ സമ്മേളനങ്ങളൊക്കെ പ്രതിനിധി സമ്മേളനങ്ങളായി നടക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട താഴെ തട്ടിലുള്ള പൊതു പ്രശ്നങ്ങൾ, ഓപ്പറേറ്റർമാരുമായി നമ്മുടെ സബ് ഇൻസ്റ്റിറ്റ്യൂഷൻ തലത്തിലുമൊക്കെയുള്ള പൊതു പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മുഴുവൻ ഓപ്പറേറ്റർമാർക്കും പങ്കെടുക്കാൻ കഴിയുന്ന സമ്മേളനങ്ങൾ മേഖലാ സമ്മേളനങ്ങളാണ്. അതാ ഒരു പ്രാധാന്യത്തോടു കൂടി നടക്കണമെന്നുള്ളതുകൊണ്ടാണ് അസോസിയേഷൻ മേഖലാ സമ്മേളനങ്ങൾ പൂർണ്ണമായിട്ടും നമ്മൾ അതിൻ്റെ അജണ്ടയിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഒരു മുഴുവൻ ദിവസ സമ്മേളനമായിട്ട് മറ്റു പൊതുപരിപാടികളൊക്കെ ഒഴിവാക്കിയിട്ട്, അല്ലെങ്കിൽ പൊതുപരിപാടികൾ നടത്തണമെന്നുണ്ടെങ്കിൽ അത് വേറൊരു ദിവസം നടത്തി, ആ ഈ ദിവസം സമ്മേളനത്തിന് വേണ്ടി മാറ്റി വെച്ച് നടത്തണമെന്നൊക്കെ നമ്മൾ തീരുമാനിച്ചു. മറ്റ് പല സംഘടനകളും നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കും, രാഷ്ട്രീയ സംഘടനകളായ മറ്റു സംഘടനകളൊക്കെ പ്രവർത്തിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രണ്ട് കാര്യത്തിലാണ് നമുക്ക് ഊന്നിപ്പോകുന്നത്. ഒന്ന് പ്രധാനമായിട്ടും നമ്മുടെ സർവീസ് മേഖല, അതായത് നമ്മുടെ ബിസിനസ് തന്നെയാണ്. അത് സംരക്ഷിക്കുന്നതിനും അതിന് നേരിടുന്ന വെല്ലുവിളികൾ അല്ലെങ്കിൽ കോമ്പറ്റീഷനെ അതിജീവിക്കുന്നതുമായ കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. മറ്റൊന്ന്, ഇത് നിലനിർത്തി പോകണം. ഇത് നയപരമായിട്ട് തീരുമാനമെടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് നമ്മുടെ സമ്മേളനങ്ങളാണ്.
നമ്മൾ ഈ സമൂഹത്തിലേക്ക് വളരെ ശ്രദ്ധേയമായ ഒരു ചുവടുവയ്പ്പ് വെച്ചു കഴിഞ്ഞു. അത് വളരെ മുന്നേറ്റമാണ് നമ്മുടെ ബിസിനസ് രംഗത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒപ്പം അതുപോലെ തന്നെ നമ്മുടെ ഓപ്പറേറ്റർമാർക്കും ജീവനക്കാർക്കും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ക്ഷേമ പദ്ധതി, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യപരമായ ഇതിലെ ഏറ്റവും വലിയൊരു ആശ്വാസകരമായ ഒരു പ്രവർത്തനമാണ് വെൽഫെയർ പോലുള്ള, ഇൻഷുർ പോലുള്ള പദ്ധതിയിലേക്ക് നമ്മൾ ചുവടുവെച്ചത്. അതിലൂടെ ധാരാളം ഓപ്പറേറ്റർമാർക്കും നമ്മുടെ സ്റ്റാഫിനും അതിനുള്ള ഒത്തിരി ഗുണങ്ങൾ കിട്ടുകയുണ്ടായി.